അപ്പോൾ ദേ ഇതെന്താണെന്നറിയോ, ഉണങ്ങല്ലരി. ഇത് ഈ കുക്കറിലിടുക. ഞാനേ കർക്കിടക മാസമല്ലേ, അപ്പോൾ നമുക്ക് ആരോഗ്യമൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഈ അരി നമുക്ക് കുറച്ച് കഞ്ഞി വെക്കാം, മരുന്ന് കഞ്ഞി. അരിയൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മരുന്ന് ഞാൻ ഇടില്ല, മരുന്ന് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് 2 ടീസ്പൂൺ ഉലുവ കുതിർത്തിയിട്ടുണ്ട്. കാലത്തന്നെ കുതിർത്തിട്ടതാട്ടോ അത്. അതാ അരിയുടെ കൂടെ വേവിക്കാം നമുക്ക്. അപ്പം അതിലേക്ക് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ അതാ കഞ്ഞിയൊക്കെ ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉലുവയ്ക്ക് ഒരു ചെറിയ കയ്പുണ്ട്, അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യാന്നറിയോ, നാളികേരത്തിലിടുന്ന അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. അതിങ്ങനെ ഒന്നിങ്ങനെ പിഴിയുക കൈ കൊണ്ട്. അപ്പോൾ ഈ പാലിങ്ങനെ വരും. അപ്പോൾ അങ്ങനെ തന്നെ ഇതിലിടുക. അപ്പോൾ ഈ പാലും കൂടി മിക്സ് ആകുമ്പോൾ ഉലുവയുടെ കയ്പുണ്ടാവില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിൽ വെള്ളം പോരങ്ങ അതൊക്കെ ഒഴിച്ച് നന്നായി കഞ്ഞിയുടെ ഒരു പരുവത്തിലെടുക്കാം. അപ്പോൾ മരുന്ന് കഞ്ഞിയാണ് ഇഷ്ടം വെച്ചാൽ മരുന്ന് പൊടിയിട്ടിട്ടുള്ള കഞ്ഞി അല്ലെങ്കിൽ എന്താ കഞ്ഞി വെച്ചാൽ നമ്മൾ ഈ കർക്കിടത്തിൽ ഒരു 6-7 ദിവസം കുടിക്കുന്നത് നല്ലതാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്താഴത്തിന് ഇന്ന് ഇത് ഈ കഞ്ഞിയാട്ടാ. അപ്പോൾ അതേ നമ്മുടെ കഞ്ഞിയും മുതിരപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.